നമസ്കാരം. പുത്തൻകുരിശ് പള്ളിയിലെ വിമത വൈദികൻ തിരുപ്പിറവി ദിനത്തിൽ ഇടവകയിലെ വിശ്വാസികളോട് ചെയ്തത് മുഴുവൻ സഭാവിരുദ്ധ നടപടികളാണ്. ക്രിസ്മസ് കരോൾ ഇടവകയിലെ വീടുകൾ സന്ദർശിച്ചപ്പോൾ സഭയോടൊപ്പം നിൽക്കുന്നുവെന്ന ഒറ്റ കാരണത്താൽ പല കുടുംബങ്ങളെയും കരോളിൽ നിന്ന് ഒഴിവാക്കി പല വീടുകളിലും ചെന്നുമില്ല. ഒരു കുടുംബ യൂണിറ്റിനെ മുഴുവനായി കരോളിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. പുത്തൻകുരിശിലെ SYROMALABAR സമുദായത്തിന്റെ കൂട്ടായ്മയിൽ ഈ വിമത വൈദികൻ ഒരു വേർതിരിവ് കൊണ്ടുവന്നിരിക്കുന്നത് മോശകരമായ ഒരു കാര്യമാണ്. ഇതിലെവിടെയാണ് ക്രിസ്തീയത? ഇതാണോ തന്റെ പൗരോഹിത്യം? ക്രിസ്മസ് കുമ്പസാരം പലരും ഈ വിമത വൈദികനിൽ നിന്ന് സ്വീകരിക്കുന്നുണ്ട്. മെത്രാനെ ധിക്കരിക്കുന്ന, സഭയെ ധിക്കരിക്കുന്ന, മാർപ്പാപ്പയെ അവഹേളിക്കുന്ന ഈ കൊടും വിമത വൈദികരിൽ നിന്ന് ഒരു പാപമോചനവും വിശ്വാസികൾക്ക് ലഭിക്കില്ല. മറിച്ച് വെറുപ്പിന്റെ ആത്മാവായിരിക്കും അദ്ദേഹത്തിന്റെ ആശീർവാദം വഴി ലഭിക്കുക. പുത്തൻകുരിശെന്ന സുറിയാനി പൈതൃകമുള്ള സ്ഥലത്ത് ഈ വിമതൻ വിശ്വാസികളെ പല തട്ടുകളാക്കി തിരിച്ചിരിക്കുകയാണ്. അതിനായി ഇയാൾ കൂട്ടുപിടിച്ചിരിക്കുന്നത് പുത്തൻകുരിശ് പ്രദേശവുമായി യാതൊരു ബന്ധവുമില്ലാത്ത സാമ്പത്തിക ലാഭം മാത്രം ഉദ്ദേശിച്ച് പള്ളിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പള്ളി വിഴുങ്ങികളെയാണ്. തിരുവാങ്കുളം പള്ളിയിലും കോലഞ്ചേരി പള്ളിയിലും രൂപതയുടെ മെത്രാൻ ഇടവക വിശ്വാസികളെ കാണാനും ബലിയർപ്പിക്കുവാനും വന്നപ്പോൾ പുത്തൻകുരിശിലെ മഞ്ഞപ്രക്കാര വിമതന്റെ പിടിവാശി മൂലം MARPAPPA നിയോഗിച്ച എറണാകുളം അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പിതാവിന് ലിറ്റിൽ ഫ്ലവർ ഇടവക സന്ദർശിക്കാനായില്ല. 7 വർഷങ്ങളായി മെത്രാൻ കയറാത്ത ഒരു പള്ളിയായി പുത്തൻകുരിശ് മാറി. 7 വർഷമായി പള്ളിയിൽ കപ്യാരായി പ്രവർത്തിച്ചു വന്നിരുന്ന വ്യക്തിയെ ആ സ്ഥാനത്ത് നിന്ന് ഡിസ്മിസ് ചെയ്യാൻ ശ്രമിച്ചു. പുതിയ കുരിയ തനിക്കെതിരെ ചാട്ടവാർ എടുത്തപ്പോൾ 7 മാസമായി പകുതി ശമ്പളം നൽകി സസ്പെൻഷൻ നിർത്തിയിരുന്നു. ഈ പാപങ്ങളൊക്കെ നിങ്ങൾ എവിടെ കൊണ്ടുപോയി കഴുകും? 2025 പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ SYROMALABAR സഭയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാനുള്ള ദൃഢപ്രതിജ്ഞ ഓരോ പുത്തൻകുരിശ് ഇടവക വിശ്വാസികൾക്കും എടുക്കുവാൻ കഴിയണം. ക്രിസ്മസ് പ്രകാശത്തിന്റെ തിരുനാളാണ്. ദൈവപുത്രൻ പ്രകാശമായി ലോകത്തിലേക്ക് വന്നു. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സത്യപ്രകാശം ലോകത്തിലേക്ക് വരികയായിരുന്നു. എന്നാൽ ലോകം അവനെ അറിഞ്ഞില്ല. പാപത്തിനധീനമായ ലോകം അന്ധകാരത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നു. അവരുടെ ഹൃദയത്തിൽ എപ്പോഴും അന്ധകാരമായിരിക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്ഥിതി ഇതാണെന്ന് വേദനയോടെ പറയേണ്ടി വരും. സഭയെ കേൾക്കാനോ അനുസരിക്കാനോ തയ്യാറാകാത്ത ഒരു കൂട്ടം വൈദികരും ആത്മായരും അന്ധകാരത്തിൽ കഴിയുന്ന സ്ഥിതിയാണ് ഇവിടെയുള്ളത്. അവർ മെത്രാനെയോ മെത്രാൻ സിനഡിനെയോ മേജർ ആർച്ച് ബിഷപ്പിനെയോ മാർപ്പാപ്പയെ പോലുമോ ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. കഴിഞ്ഞ വർഷം ഡിസംബർ 7-നാണ് ഫ്രാൻസിസ് MARPAPPA അസാധാരണമായ വിധം ഹൃദയസ്പർശിയായ ഒരു അഭ്യർത്ഥന എറണാകുളം അതിരൂപതയിലെ വൈദികരോടും സന്യസ്തരോടും വിശ്വാസികളോടും നടത്തിയത്. നിങ്ങളുടെ സഭയുടെ സിനഡും മേജർ ആർച്ച് ബിഷപ്പും ആവശ്യപ്പെടുന്നത് പോലെ നിങ്ങൾ SYROMALABAR സഭയോട് മുഴുവൻ ചേർന്ന് ഈ പിറവി തിരുനാളിൽ ഏകീകൃത കുർബാന അർപ്പിക്കണം. പരിശുദ്ധ പിതാവ് ഈ അഭ്യർത്ഥന നടത്തിയിട്ട് ഒരു വർഷമായി. ഈ ക്രിസ്മസിനും ഭൂരിഭാഗം വൈദികരും മാർപ്പാപ്പയുടെ ഈ അഭ്യർത്ഥന ചെവിക്കൊള്ളാതെ വിഘടിച്ചു നിന്നു. മുറിവുണക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് പാപ്പ ആവശ്യപ്പെട്ടു. എന്നാൽ മുറിവ് വലുതാക്കാനാണ് ഇക്കൂട്ടർ ശ്രമിക്കുന്നത്. വിഘടിച്ചു പോകരുതെന്ന മാർപ്പാപ്പയുടെ അപേക്ഷ വകവയ്ക്കാതെ ചിലർ വിഘടിച്ചു പോകാനും കൂടെ കുറെ പേരെ കൊണ്ടുപോകാനുമാണ് ശ്രമിക്കുന്നത്.